കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
ചോക്കാട് ചിങ്കക്കല്ല് മലവാരത്തിൽ അഞ്ച് ദിവസമായി കത്തിക്കൊണ്ടിരുന്ന കാട്ടുതീ നിയന്ത്രണ വിധേയമായി. അഞ്ച് ദിവസം കൊണ്ട് ഹെക്ടർ കണക്കിന് ഇടതൂർന്ന കാടുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. കാട്ടുതീ മനുഷ്യ സൃഷ്ടിയാണെന്നും അന്വേഷണം ആരംഭിച്ചതായും വനപാലകർ.
കൊട്ടൻ ചോക്കാടൻ മലവാരത്തിന് സമീപം ചിങ്കക്കല്ല് മലവാരത്തിൽ നിന്ന് തുടങ്ങിയ കാട്ടുതീ ഹെക്ടർ കണക്കിന് ഇടതൂർന്ന കാട് പൂർണ്ണമായും കത്തിനശിച്ചു. മലവാരത്തെ കാട്ടുതീ വിഴുങ്ങുകയായിരുന്നു. കാട്ടുതീയിലുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്ക് ഫോറസ്റ്റ് അധികൃതർ തിട്ടപ്പെടുത്തി വരുന്നതേയുള്ളൂ. ചോക്കാടിന്റെ സമീപ പ്രദേശങ്ങളിലെ മിക്ക ഔട്ട് പോസ്റ്റുകളിലെയും വാച്ചർമാരും ഉദ്യോഗസ്ഥരും കാട്ടുതീ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. കൂടാതെ നെടുങ്കയം, പടുക്ക സ്റ്റേഷനുകളിലെ വാച്ചർമാരും തീ അണയ്ക്കുന്ന പ്രവർത്തികളിൽ പങ്കെടുത്തു. എത്തിപ്പെടാനേറെ പ്രയാസമായ മലമുകളിൽ ജനങ്ങളുടെ സഹായത്തോടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ചോക്കാട് പെടയന്താളിലെ Times Club, Target Club, Chokkad V S S പ്രവർത്തകരാണ് കാട് കയറി തീ അണച്ചത്. ചോക്കാട് ഭാഗത്തെ പ്രവർത്തനങ്ങൾക്ക് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ വിപിൻ, ജിബീഷ്, അരുൺ ദേവ്, അരുൺ എൻ, പ്രജിത്ത്, വാച്ചർമാരായ ടി എ അജീഷ്, ശിവദാസൻ, രാജു, കെ രാജഗോപാലൻ, ചോക്കാട് വനസംരക്ഷണ സമിതി president T V Vijayakumar, club പ്രവർത്തകരായ A R Jinudev, K Baburaj, Kairalidas, T Vimod, Prakashan B P, Salman Palathingal തുടങ്ങിയവർ നേതൃത്വം നൽകി. ചെങ്കുത്തായ മലനിരകളിലേറെ സാഹസപ്പെട്ടാണ് കാട്ടുതീ നിയന്ത്രിക്കാനായത്. ചിങ്കക്കല്ല് ഭാഗത്ത് മറ്റൊരു സംഘവും വനപാലകരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ തീയണയ്ക്കാൻ രംഗത്തെത്തി. രണ്ട് ഭാഗങ്ങളിൽ നിന്നും രണ്ട് ദിവസം നടത്തിയ പരിശ്രമങ്ങളാണ് തീ നിയന്ത്രിക്കാനായത്. അഞ്ച് ദിവസത്തിനുള്ളിലായി മലവാരത്തിലെ നിരവധി കുന്നുകൾ കാട്ടുതീ വിഴുങ്ങി. ഒപ്പം നിരവധി ജീവജാലങ്ങളും കാട്ടുതീയിൽ വെന്തു. അകമ്പാടം, വഴിക്കടവ് പ്രദേശങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ കാട്ടുതീ ഉണ്ടായതായും എല്ലാം നിയന്ത്രിക്കാനായതായും വനപാലകർ പറഞ്ഞു. കാട്ടുതീ ഉണ്ടായത് അസാധാരണമായ രീതിയാണെന്നും മനുഷ്യനിർമ്മിതമാണ് ഇപ്പോഴുണ്ടായ തീയെന്നും അന്വേഷണം ആരംഭിച്ചതായും വനപാലകർ പറഞ്ഞു. News bureau, Chokkad.
Real fruit power, real juices from Dabur.